കാട്ടാക്കടയിൽ അടിച്ചു പൂസായ കള്ളൻ ക്ഷേത്രത്തിൽ കയറി പൂട്ടുപൊളിച്ചു ലക്കുകെട്ട കള്ളനെ നാട്ടുകാർ തന്നെ പിടികൂടി പോലീസിലേൽപ്പിച്ചു കാട്ടാക്കടയിലെ രണ്ട് ക്ഷേത്രങ്ങളിൽ മോഷണം നടത്താനെത്തിയ കള്ളനെയാണ് പൂജാരിയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ പിടികൂടിയത് കാട്ടാക്കട പൊട്ടങ്കാവ് ധർമ്മശാസ്ത്ര ക്ഷേത്രം എതിർവശത്തെ ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രം എന്നിവിടങ്ങളിലാണ് മോഷണം നടത്താനായി കള്ളനെത്തിയത് വലയങ്കിൽപ്പെട്ട പൊട്ടങ്കാവ് ക്ഷേത്രമാണ് ഇന്ന് രാവിലെ മേശാന്തി നട തുറക്കാൻ വന്നപ്പോഴാണ് ഈ കള്ളനകർത്ത് കയറിയതും പൊട്ടിച്ചതായിട്ട് വിവരം പറഞ്ഞു നട തുറന്നു സ്റ്റേഷനിൽ അറിയിക്കുകയും ഉപദേശസമിതി പരിശോധിച്ചപ്പോൾ കള്ളനോട് അപ്പുറത്തെ തൊട്ടടുത്ത അമ്പലത്തിലും കള്ളൻ കയറിയാറിഞ്ഞതിനെ തുടർന്ന് സി സി ടി വി ക്യാമറ പരിശോധിച്ചപ്പോൾ ഇങ്ങനെ ഒരാളിന്റെ ഉണ്ട് അപ്പം പരിചയമില്ലാത്ത ഒരാളിനെ കണ്ടുകൊണ്ട് ഇവര് തടുത്തു നിർത്തി ചോദിച്ചപ്പോഴാണ് ഒരാളിനെ കിട്ടിയതെന്ന് അറിഞ്ഞു ക്ഷേത്ര പരിസരത്തിരുന്ന കള്ളൻ മദ്യപിച്ച ശേഷമാണ് മോഷണത്തിനായി ശ്രമിച്ചത് ക്ഷേത്രത്തിലെ കാണിക്കവഞ്ചികൾ തുറക്കുന്ന ദൃശ്യങ്ങൾ സി സി ടി വിയിൽ നിന്ന് ലഭിച്ചു ക്ഷേത്ര മുതലുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിച്ചു വരികയാണ് ഞാൻ വണ്ടിയിൽ വരുന്ന സമയം എന്നും പതിവ് നാലേ മുക്കലിലാണ് വരുന്നത് അപ്പം നമ്മൾ ഗേറ്റ് തുറക്കുന്ന സമയത്ത് ഒരാളായിട്ട് ക്ഷേത്ര ബന്ധമായിട്ട് നടയിൽ നിൽക്കുന്നത് കണ്ടായിരുന്നു അപ്പം നമ്മൾ ഞാനും ചേട്ടൻ ഉണ്ടായിരുന്നു അപ്പം വണ്ടി വണ്ടിയുടെ സൗണ്ട് കേട്ട് ഇവിടെ നടയുന്ന ആൾ പെട്ടെന്ന് ഒരു അങ്ങോട്ട് ഓടേന്ന് അറിയില്ല അപ്പം ഇവിടെ നടയായിട്ട് ബന്ധമായിട്ടാണ് ഇന്നേ അപ്പം നട തുറക്കുന്നത് നമ്മളിവിടെ വണ്ടി വെച്ചിട്ട് വന്ന സമയത്ത് ഇവിടെ ആളെ കാണാനില്ല രണ്ടിടങ്ങളിലും ഗേറ്റിലെ പൂട്ടുകൾ തകർത്താണ് കള്ളനകത്ത് കടുന്നത് ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലെ ഗേറ്റും നാലമ്പല വാതിലിലെ പൂട്ടും തകർത്തിട്ടുണ്ട് ശാസ്താവ് ഗണപതി ശ്രീകോവിൽ എന്നിവിടങ്ങളിലെ പൂട്ടും ഓഫീസിലെയും തിടമ്പള്ളിയിലെയും പൂട്ടുകളും പൊളിച്ച നിലയിലാണ് ഇന്ന് പുലർച്ചെ നാല് നാൽപ്പത്തഞ്ചോടെ പോറ്റി ക്ഷേത്രത്തിലേക്ക് ക്ഷേത്രത്തിലേക്കെത്തുമ്പോഴാണ് അപരിചിതനായ ആളെ കണ്ട വിവരം നാട്ടുകാരെ അറിയിക്കുന്നത് പിടികൂടുമ്പോൾ താൻ തന്നെയാണ് മോഷ്ടാവെന്ന് കള്ളൻ വെളിപ്പെടുത്തുകയും ചെയ്തു പോത്തൻകോട് കണിയാപുരം സ്വദേശിയായിട്ടുള്ള ഷെബിനാണ് മോഷ്ടാവെന്ന് പോലീസ് അറിയിച്ചു ഇയാൾ നിരവധി മോഷണക്കേസിലെയും പ്രതിയാണ്